എങ്ങനെ എടുക്കുക നീ? കണ്ട അതിന്റെ സ്നേഹം കണ്ട. ഡേ, നിന്റെ കുട്ടി അവിടെ പെട്ടൂട്ടാ. എന്താ ചെയ്യാ? എങ്ങനെ എടുക്കുക? ഞങ്ങളാരും എടുക്കില്ല. നീ എന്താ ചെയ്യാ?
എടുത്തിട്ട് വാ, അമ്മ നോക്കാം.
ഇതാ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ എങ്ങനെ എടുക്കുക? ഏ, എങ്ങനെ എടുക്കുക?
ഇതാ എടുക്കണു.
നിന്റെ കുട്ടീനെ എങ്ങനെ എടുക്കുക?
വീഴ്ചമ്മ.
ഏയ് ഇല്ലടാ. പിന്നെ നമ്മളേ ഇന്നൊരു പപ്പീനെ കുറച്ച് ഷിറ്റ്സുവിൻ്റെ പപ്പീനെ വീഡിയോ കാണിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ നമ്മൾ പട്ടീനൊക്കെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് സോപ്പ് കൈ പിടിച്ചിട്ട് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ചെറിയൊരു ട്രിക്ക് കാണിക്കാൻ പോവാണ് കേട്ടോ. സോപ്പ് എങ്ങനെ ചെറിയ ചെറിയ സോപ്പ് പീസുകളാക്കി എങ്ങനെ നമുക്ക് കൈ പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ആദ്യം നമ്മൾ ഇതേപോലെ ഒരു സിറിഞ്ച് എടുക്കുക, കാലി സിറിഞ്ച്. എന്നിട്ട് അതിൻ്റെ അഗ്രഭാഗം കട്ട് ചെയ്യുക. അതേപോലെ അങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ, ഇതേപോലെ അങ്ങനെ കട്ട് ചെയ്യുക. ഒരു സൈഡ് പോവാണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഇതാക്കിയതിൻ്റെ വശത്ത് കണ്ടോ സോപ്പിൽ ഇതങ്ങനെ പിടിക്കുക. എന്നിട്ട് ഒന്ന് പ്രഷർ കൊടുക്കുക.
ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാണ്.
മച്ചാമാരെ, അപ്പോൾ നമ്മളേ എൻ്റെ നാടായ എളനാട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഷിറ്റ്സുവിൻ്റെ ഒരു പപ്പീനെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഏകദേശം ഒരു 1.5 വർഷം മുന്നേ. അപ്പോൾ അതിനെ കൊണ്ടുപോയിട്ട് നമ്മൾ ക്രോസ് ചെയ്യിച്ച് അതിൽ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊരു 4-5 കുട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇന്നത്തെ വീഡിയോ ആണ്. നമ്മളതിൻ്റെ പപ്പീസിൻ്റെയും കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ മദർ ഡോഗിനെ കാണാം, അതേപോലെ ആ കുട്ടികളെയൊക്കെ ഒന്ന് കാണാം കേട്ടോ. കുഞ്ഞു കുട്ടികളാണ്, കണ്ണ് തുറന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. പപ്പീസൊക്കെ വേണമെന്ന്, ഷിസുവിൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസൊക്കെ വേണമെന്നുള്ളവർക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്തിടാം. ഇപ്പം നമുക്ക് ഓൾറെഡി ഒരു പപ്പി ബുക്കിംഗ് ആയിട്ടുണ്ട് അതിലത്തെ. അപ്പോൾ ബാക്കിയുള്ള 4 പപ്പീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണം എന്നുള്ളവർക്ക് വിളിക്കാം, അതിൻ്റെ ക്വാളിറ്റിയൊക്കെ അറിയാൻ പറ്റും. മദർ ഡോഗിനെ എല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഓഫർ ഇട്ടിട്ട് വരെ കൊടുക്കും പപ്പീസ്. അപ്പോൾ ഇനി ഒരു 24-25 ദിവസം കഴിഞ്ഞാലാണ് നമുക്ക് അതിൽ പപ്പീസിന് എടുക്കാൻ പറ്റുക കേട്ടോ.
അപ്പോൾ ആ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. ഷിസുവിനെ പപ്പീനെ ഇഷ്ടമുള്ള ആളുകൾ നമ്മുടെ ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് ഒരുപാട് പേര് കണ്ടു കഴിഞ്ഞാലാണ് നമ്മുടെ ഈ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ. ഞാൻ അവരടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല, വീഡിയോ എടുക്കാൻ വരികയെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പോയോക്കാം. അച്ഛന്മാരെ, നമ്മൾ ആലിഞ്ചോട് എത്താറായിട്ടോ. നമ്മുടെ റോഡൊക്കെ ചെറിയ റോഡാണ് കേട്ടോ. രണ്ട് വണ്ടി പൊതുവെ എന്തായാലും പോവില്ല, അത്രയും ചെറിയ റോഡാണ്. ഇതാണ് നമ്മുടെ ആലിഞ്ചോട് സെന്റർ. മോനേട്ടാ, നമ്മളൊക്കെ എന്നെയൊക്കെ കുട്ടിക്കാലത്ത് മുടി വെട്ടിയിട്ടുണ്ടായിരുന്ന ആളാണ് മോഹനൻ. മോഹൻ നേട്ടം വരുന്നുണ്ട് കേട്ടോ. ഞാനേ നമ്മുടെ ഷാജിയേട്ടൻ്റെ വീട്ടിലൊരു പപ്പീനെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഷിസു, പൂച്ചയുള്ള സൈസ് പപ്പിയില്ലേ, തൊപ്പേക്കുള്ളത്.
ആ
അപ്പം അതിൽ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഒരു 4-5 എണ്ണം.
ആ
അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ ചാനലിലുള്ള ആൾക്കാർക്ക് കാണിക്കാൻ വേണ്ടി പോവാ.
ആ എന്ത് വിശേഷം?
ഇന്ന് എന്താ വിശേഷം മോനേട്ടാ? ഇത് മോനേട്ടൻ്റെ കടയാണ് കേട്ടോ. ഒരു ഏകദേശം എത്ര കൊല്ലം പഴക്കമുണ്ട് മോനേട്ടാ? ഉള്ളിലേക്ക് ഇരുന്ന് സംസാരിക്കാം രണ്ട് വാക്ക്.
40 വർഷമായില്ലേ?
മോനേട്ടനെ തിരക്കുള്ള മനുഷ്യനാണ്. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ആള് സ്നേഹം കൊണ്ട് വന്നാണ്. ഇതാണ് മോനേട്ടൻ്റെ കട കേട്ടോ. വൃത്തിയുടെ കാര്യത്തിൽ ആള് അടിപൊളിയാണ് കേട്ടോ. നോക്കി നോക്കി, കടയിൽ എന്ത് നല്ല വൃത്തി, ചെറിയ കടയാണ്, സൗകര്യങ്ങളൊക്കെ കുറവാണ്. ആണ് മോനേട്ടൻ. വളരെ കാലം ആയിട്ടുള്ള ഒരു മുടി വെട്ടുന്ന ഒരു ചേട്ടനാണ് നമ്മുടെ ആലിഞ്ചോടുള്ളത്. എത്ര വർഷമായി മോനേട്ടൻ ഈ ഫീൽഡിൽ?
ഇപ്പോൾ ഇവിടെ തന്നെ 40 വർഷമായി.
കണ്ടോ, 40 വർഷമായി. ഞാനൊക്കെ ജനിക്കണേക്കാട്ടി മുന്നേ ആള് തുടങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മോനേട്ടൻ. ആള് മൃഗസ്നേഹി കൂടിയാണ് കേട്ടോ. തെരുവിലെ പട്ടികൾക്കൊക്കെ ആഹാരം കൊടുക്കും ആള്, അങ്ങനെയൊക്കെ ചെയ്യണ ആളാണ്. പിന്നെ നമ്മുടെ ഇവിടെ മതസൗഹൃദം, ഇപ്പൊ നേർച്ചയൊക്കെ ഉണ്ട്, കാളിയാറോട് നേർച്ച എന്നൊക്കെ പറയും.
ജീവകാരുണ്യ
ആള് ജാതി മതം ഒന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ജീവകാരുണ്യ പ്രവർത്തനം അല്ല,
അപ്പൊ അത്രയും നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പൊ ഇവിടെ നേർച്ച നടക്കണില്ലേ, നമ്മുടെ അവിടുത്തെ നേർച്ച,
നേർച്ച, വേല, പൂരങ്ങള്, എല്ലാ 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 പരിപാടികളിലും.
അതിലെല്ലാത്തും സഹകരിക്കണ ഒരാളാണ്. അപ്പോ ഞാൻ വീഡിയോ എടുത്തിട്ട് വരാം മോനേട്ടാ കേട്ടോ.
ആ ആ
വലിയൊരു കേറ്റാണ് മച്ചാമാരെ.
കണക്കന്തറ മഠം, കണക്കന്തറ മഠം ആരൊക്കെയുണ്ട് നോക്കാം. കണക്കന്തറ മഠം ഇവിടെയാണ് നമ്മുടെ ഷിസുവിന്റെ പപ്പീസ് ഉള്ളത്. കണക്കന്തറ മഠത്തിലെ ചേച്ചി മെയിൻ ആള്, പട്ടിയുടെ മെയിൻ ആളാണ് കേട്ടോ. അത് ഓടുക ചെയ്യണത് നമ്മളെ കണ്ടപ്പോ. ഇതാണ് കേട്ടോ മദർ.
അടിക്കണേ, കടിക്ക് അടിക്ക് അടിക്ക്.
എന്നെ കടിക്ക് പറയണ മച്ചന്മാരെ.
ലൈവാണാ?
അവളിപ്പോ ഒന്ന് പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷേ മുടിയൊക്കെ ഒന്ന് ഹെയറൊക്കെ ഒന്ന് കുറഞ്ഞു കണ്ടാ. പക്ഷെ നല്ല ഹെയറുള്ളതാണ് കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അവളുടെ മുടി വെട്ടിയതാ.
ഇതാണ്ടാ നോക്കി നോക്ക്, ഹെയർ നോക്കി നോക്ക്. ഇവളുടെ കുട്ടികളാണ് കേട്ടോ ഇപ്പൊ കിടക്കുന്നത്. 5 പപ്പീസ് ഉണ്ട് നമുക്ക്, 5 എണ്ണം. അതിനെല്ലാം കാണിച്ചാൽ ഇത്രയും ക്വാളിറ്റിയാണ്, നല്ല ഹെയർ ആണ്, തിക്ക് ഹെയർ ആണ്.
വാ പാറു.
പപ്പീസിനാണോ ഇതിനെ നോക്കുന്നത് മൊത്തം നമ്മുടെ രാധികടുത്തമ്മയാണ് കേട്ടോ. നോക്കണ അതിനെ എത്രയും കുളിപ്പിക്കും, 3 നേരം പല്ല് തേപ്പിക്കും, കുളിപ്പിക്കും, ചോറ് കൊടുക്കും, ചോറ് വാരി കൊടുക്കും. സ്വന്തം മകനാണിത്. ഇവനടക്കം നോക്കില്ല, അത്രയും സ്നേഹം കൊടുക്കണത്. എന്നെ നോക്കണത് നമുക്ക് പേടിയാ.
ഒന്നും കാട്ടില്ലടാ.
കടി
അതൊന്നും ഇടല്ലേ ട്ടാ. ഇതാണ് പൗസ് ചെയ്യണ സാധനം.
ഏത്? ആ വരുന്നു. എങ്ങനെ?
മുടി മാറിണ്ടായില്ലടാ.
ഏയ്
ഇല്ലല്ലേ? ആ കുളിപ്പിക്കുമ്പോ ഒരു കൊല്ലാ ഉണ്ണീനെ എടുത്തിട്ട് വന്നപ്പോ നമ്മുടെ കുട്ടീനെ എടുത്തിട്ട് വന്നപ്പോ
ഇതാണ് പപ്പീസ് കണ്ടാ, സൂപ്പർ ക്വാളിറ്റി പപ്പീസാണ് കേട്ടോ. ഹെയറൊക്കെ വരുന്നുണ്ട്. ഒരെണ്ണം നല്ല ഗോൾഡ്. ഒന്ന് തൊട്ട് കാണിക്കടാ, ഞാൻ തൊടുന്നില്ല. നമ്മൾ അത്രയും ഇതാണ് കേട്ടോ. പുറത്തുനിന്ന് വന്ന ആളുകൾ ആരും പപ്പീസിനെ തൊടുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. ആളുകൾ പറഞ്ഞപ്പോ നോക്കണണ്ടാ, ഞാൻ തൊട്ടപ്പോ കണ്ടാ ഇതാണ്ടാ.
ഇഷ്ടായില്ലേട്ടാ.
ഇപ്പൊ കുഞ്ഞുങ്ങൾ എത്ര ദിവസമായിട്ടുണ്ണി?
6 ദിവസം.
6 ദിവസമായിട്ടുള്ളൂ. കണ്ടോ ക്വാളിറ്റി കണ്ടാ. ഇതൊക്കെ നല്ല തിക്ക് ഹെയർ വരും കേട്ടോ. അത് മദറിന്റെ അതേപോലെ ക്വാളിറ്റി. ഇതാ പിന്നെ ഒരു ബ്ലാക്ക് ബ്ലാക്ക്
നിക്ക് അമ്മ വിട്ടേക്ക, അമ്മ വിട്ടേക്ക. നമ്മുടെ കുട്ടീനെ ഒന്നും കാട്ടില്ലടി. ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ കുട്ടീനെ എടുത്ത് നോക്ക് ചെക്കനെ.
ആ അത് തൊടുവാന്ന് വിചാരിച്ചിട്ട് എന്നെ സീനാണ് കണ്ടോ.
എന്താടാ കുട്ടികളാ,
അയ്യോ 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 അയ്യോ,
ഇതാ എന്റെ കുട്ടികള് ഇതാക്കടാ. ഇല്ല പറഞ്ഞ അമ്മ കൊണ്ടുപോണില്ല. അതാ അതാ അതാ.
കുട്ടികളെ എടുത്തിട്ട് പോവാന്ന് വെച്ച് പേടിച്ചിട്ടല്ലേ.
ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ കുട്ടികളെ ഇതാ ഇവിടെ വെച്ചു.
ഇത് ബ്ലാക്ക് അല്ലേ?
ഏത്
ഇത് അല്ലല്ല, ഗോൾഡ് ആണല്ലേ. ഗോൾഡ് കളറുള്ള കുട്ടികൾ, ഗോൾഡും വൈറ്റും കളറാണ് ഈ കുട്ടികൾ മൊത്തം വരിക. എന്റെ ഫാദർ പക്ക നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡ് കളറും ഗോൾഡും നല്ല വൈറ്റും കളറുന്ന ഫാദറാണ്. അതേ ക്വാളിറ്റിയാണ് പപ്പീസൊക്കെ വന്നിരിക്കുന്നത്. അതൊക്കെ ഗോൾഡ് കളറാണ്. ഇത് മദറിന്റെ സൈഡ് വന്നു, ഹെഡിന്റെ അവിടെ ഗോൾഡ് കളർ വരും.
പാല് കുടിക്കാണ്. കുടിച്ചോ കുടിച്ചോ.
കൊടുക്കടാ. ഒരെണ്ണത്തിലേക്ക് രണ്ടാളും കൂടി പോയാ എങ്ങനെയാ? അങ്ങനെ പൊന്നെ അങ്ങനെ തല വെക്ക്.
എന്തേ നോക്കണ്? പാല് കൊടുക്കണേ കുട്ടികൾക്ക്, നേരെ വലുതാവട്ടെ. ആരേലും എടുത്തിട്ട് പോയോ നോക്കുക. തക്കുടു.
പൊന്നെ മാതിരി നക്കിയതായിട്ട് തന്നെ പാല് കുടിക്കട്ടെ.
ഇപ്പൊ കൊടുത്തിണ്ടായിരുന്നില്ല.
ഓ ഉറങ്ങല്ലായിരുന്നു, ഇപ്പൊ എടുത്തിട്ട് വന്നപ്പോ നീച്ചില്ലേ.
ഉറങ്ങേ.
ഓ എപ്പോഴും പിടിക്കണ്ട.
കൊടുക്കടാ, അതിൽ വെക്കടാ. ചീമ്പ് ഞാൻ പറഞ്ഞിട്ട് പിടിക്കണ്ടെന്ന്.
എന്റെ കയ്യാ നക്കണ്.
ഈ ബ്ലാക്ക് നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത്
ഞാൻ വിളിച്ചാ പോണ്, ഇങ്ങോട്ട് വാ. ഇത് കുച്ചോ നമ്മുടെ കുട്ടി, ഇവിടെ കുച്ചോ, ഇവിടെ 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 അടി, ഇങ്ങോട്ട് കുച്ചോടി
ഞാൻ പിടിച്ചോളാം അമ്മ.
കുച്ചോടി. അതന്നെ. ഇതിനെ കൊടുക്കണ്ട കാര്യം ആലോചിക്കുമ്പോഴാണ് സങ്കടം. കൊടുക്കില്ല. പാറു പൊന്നാ, പാറു
എന്നെ കടിക്കരുതിട്ടാ, നോട്ടം കാണുമ്പോ എനിക്ക് പേടിയാവണോ. സീനാണ് നീ.
ഇതിന് മാത്രം പാല് കിട്ടണില്ലേ അമ്മച്ചിയെ?
എന്താ എന്താ?
പാറുവ,
കൊല്ലും ഞാന്.
അവളെന്താ എക്സ്പ്രഷൻ നോക്കിയതാണ്.
എടാ ഇനി ഇങ്ങോട്ട് ആക്കടാ, എന്നടാ കണ്ണു വിളിക്കുക.
10 ദിവസം കൊണ്ട് കഴിയും.
20 ദിവസാ.
അവളുടെ കുട്ടീനെ കൊടുക്കണോ?
എടാ പുറത്തുനിന്ന് ആൾക്കാര് വരുമ്പോ കടിക്കണ്ടാ.
കുട്ടീനെ അവിടെ നിർത്തിണ്ട്. എടുക്ക് എടുക്ക്,
അവള് പോയി.
ഇല്ല അമ്മ നോക്കാം, അതിനെ എടുത്തിട്ട് വാ.
ഇതാ
അയ്യോ എന്റെ കുട്ടീനെ എടുത്തിട്ട് വാ.
അവിടെ വെക്ക് അവിടെ വെക്ക്.
സ്വത്തുക്കുട്ടാ
എങ്ങനെ എടുക്കുക നീ? കണ്ട അതിന്റെ സ്നേഹം കണ്ട. ഡേ നിന്റെ കുട്ടി അവിടെ പെട്ടുട്ടാ, എന്താ ചെയ്യാ? എങ്ങനെ എടുക്ക? ഞങ്ങളാരും എടുക്കില്ല. നീ എന്താ ചെയ്യാ?
എടുത്തിട്ട് വാ, അമ്മ നോക്കാ.
ഇതാ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ എങ്ങനെ എടുക്കുക?
ഇതാ എടുക്കണു.
എങ്ങനെ എടുക്കുക നിന്റെ കുട്ടീനെ? എങ്ങനെ എടുക്കുക?
വീഴ്ത്തമ്മ.
ഏയ് ഇല്ലടാ, ഇതാണ് മച്ചാമാരെ സ്നേഹം. പിടിച്ചോട്ടോ.
ബാ
ഇല്ല അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഇപ്പൊ എന്നോടായിരിക്കും ദേഷ്യം കൂടുതല്.
എന്റെ കുട്ടറ കുട്ടി ഇതാ. അതെന്താ ഇങ്ങനെ കിടക്കണേ?
പാലുകൂടി കഴിഞ്ഞിണ്ടാവും. അങ്ങനെ കിടന്നോട്ടെ.
ഏ ഇങ്ങനെ നടന്നാ മതി. ഡാ ചീമ്പിക്കൊണ്ടാവും കുട്ടികൾ ഇവിടെ കൊണ്ടിരുത്തടാ.
പാറുക്കുട്ടി,
പൊന്നായിനെ എടുത്തിട്ട് പാടി പാറു.
അവളെടുക്കില്ല എന്റെ അടുത്ത്.
അവൻ്റെ അടുത്ത് എടുക്കില്ലാന്ന്
എടാ അവിടെ കൊണ്ടേക്ക് കുട്ടികളെ.
വേണോ? എന്നാ
കാണിച്ചു കൊടുത്ത് നോക്കി നോക്കി.
എന്നാ ബാ.
അവൻ്റെ അടുത്തുള്ള ധൈര്യമാണ് എൻ്റെ കുട്ടീനെ ഒന്നും ചെയ്യില്ല എന്നുള്ള.
കുട്ടീനെ അല്ലെങ്കിൽ എന്റെ കുട്ടീന്റെ കുട്ടീനെ ആരൊന്നും ചെയ്യില്ലല്ലോ വേണ്ട. ഞങ്ങൾ നോക്കില്ലൊരു സ്വത്ത് പോലെ.
നിങ്ങൾ മണത്ത് മണത്ത് പോണ്.
സ്വത്ത് പോലെ നോക്കും.
അല്ല, ഇതിപ്പോ എൻക്വയറി വന്നു കഴിഞ്ഞാൽ എങ്ങനെ കൊടുക്കുക? ഇപ്പൊ ഇത്രയും നമ്മള് നേരത്തെ കൊടുക്കുന്ന സോപ്പ് ഇതേപോലെ നമ്മൾ ഓരോ പപ്പീസിനൊക്കെ കൊണ്ടുപോകുമ്പോൾ വലിയ സോപ്പ് കൈ പിടിച്ചിട്ട് പോകാൻ പറ്റില്ല. അതുപോലെ സോപ്പ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവില്ല. അപ്പൊ ഇതേപോലെ സോപ്പ് എടുക്കുക. നമ്മൾ സോപ്പ് ഇങ്ങനെ എടുത്ത് വൃത്തിയായിട്ട് കൈ കഴുകുക. ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ പപ്പീസിനൊക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പപ്പീനെ എടുക്കാൻ പോകുമ്പോഴും വലിയ ഡോഗിനെയൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഇതേപോലെ സോപ്പിട്ട് കൈയൊക്കെ കഴുകി വണ്ടി കയറുക.